പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
പ്രമുഖ കോൺഗ്രസ് നേതാവും തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായിരുന്ന നിര്യാതനായ പി.എസ്. മോഹൻദാസിന്റെ അനുസ്മരണ സമ്മേളനം മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത്താണിയിൽ വെച്ച് നടത്തി.
ജില്ലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാവും മുണ്ടത്തിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ്, തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നീ നിലകളിൽ പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു പി.എസ്. മോഹൻദാസ്. മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഹരീഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ ടി.വി. ചന്ദ്രമോഹൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. DCC secretary K Ajith Kumar Mohandas അനുസ്മരണം നടത്തി. C V Kuriakose, Jijo Kurian, P Murali, K R Krishnankutty, K T Joy, A P Devasi, A S Hamza, Babu Kannanaikkal, C A James, P J Benny, C K Haridas, Joel Manjila, Udayabalan, M N Latheendran, K A Rajeev, Sasi Mangalam, Muhammad Kutty Haji, Balan master, Johnson Meppully, Pooja Mohandas എന്നിവർ പങ്കെടുത്തു. PCV news, Athani.